ഞാൻ റെഡി.
നീ എന്നെ പറ്റിച്ചല്ലേ?
എടി, ഞാനൊന്നും ചെയ്തില്ലല്ലോ, പിന്നെന്താ നീ പറ്റിച്ചു എന്ന് പറയുന്നേ?
ഇവനാരാ?
അവൻ ഒരുത്തനല്ലേ ഉള്ളൂ. ആരടാ നീ?
ആള് കൂടി 10,000 എടുക്ക്.
ഞാൻ പറയുന്നത് സത്യം. ഇവൻ ആരാന്ന് എനിക്കറിയില്ല, സത്യമായിട്ട് അറിയില്ല.
പൈസ എടുക്കടാ.
10,000? അയ്യേ, ഛേ, 25 lakhs.
25 lakhs?
Cash cash cash.
നിർത്തടാ. 25 25 25 അല്ല, 5 lakhs. ബാക്കി 20 എനിക്ക് താ. എന്നിട്ട് വേണമെങ്കിൽ റിലാക്സ് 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 കളിക്കേ.
Hello hello hello, ആക്ച്വലി ബുക്ക് ചെയ്തത് ഞാനാണോ അതോ നിങ്ങളാണോ?
ആ എന്താടാ? ഞാൻ
ബുക്ക് ചെയ്തത് ഒരു പക്ഷേ നീ ആയിരിക്കാം.
പൈസ എടു, പൈസ പൈസ.
എന്നാൽ ജയിലിൽ പോകുന്നത് നിങ്ങളെല്ലാം ഒന്നിച്ച്.
സാറേ പിടിച്ചോ.
സർ റിലാക്സ്.
എടാ നമുക്ക് ഇവിടുന്ന് ചാടി പെട്ടെന്ന് വാ.
നിനക്കെന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ഞാൻ തീർത്തു വെക്കാം.
ആ പെണ്ണിനൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ ഈ ഷടങ്ക് അമ്മായി അറിഞ്ഞാൽ നിങ്ങൾക്കാ പ്രോബ്ലം.
എനിക്കെന്തോന്ന് പ്രോബ്ലമാടാ? എടേ, ബാഗ് എവിടാ?
സാർ ബാഗ് വാങ്ങാൻ പറഞ്ഞപ്പോ ഞാൻ വാങ്ങി. സാർ അവളെ തേച്ചോണ്ടിരുന്നപ്പോ അവള് ബാഗ് കൊണ്ട് പോയി.
Constables, arrest them.
എന്തിനാ സാർ?
അതെന്തിനാണെന്ന് ഞാൻ സ്റ്റേഷനിൽ വന്നിട്ട് പറയാം. എടി പെണ്ണെ, എടി മണ്ടി പെണ്ണെ, ഒന്നവിടെ നിക്കേ. ഓടിയാൽ ഞാൻ വെടി വെക്കും. സോറി, ഷൂട്ട് ചെയ്യും.
എടീ നിക്ക് നിക്ക് നിക്കടി.
ഏയ്, സ്റ്റോപ്പ് there, stop there.
എടി പെണ്ണെ നിക്ക്, എന്റെ തോർത്തിപ്പോ അഴിഞ്ഞു പോകും.
ഒരുപാട് ഓടിക്കല്ലേ. എടി, സ്റ്റോപ്പ് there.
എടി നിക്ക് നിക്ക്.
എടി നിക്ക്, 3 മാസം കൂടിയാ ഞാൻ നിനക്ക് വേണ്ടി കുളിച്ചത്. ഇങ്ങോട്ടാണല്ലോ വന്നത്, കാണുന്നില്ല.
ഇതാരത്? ആദമിന്റെ ബന്ധുവോ?
സെക്യൂരിറ്റിയോട് ചോദിക്കാം.
ആ
ഇങ്ങോട്ടൊരു പെണ്ണ് ഓടി വന്നായിരുന്നു, സാറ് കണ്ടായിരുന്നോ?
അതെ, കണ്ടായിരുന്നല്ലോ.
എവിടെ പോയവള്? ഞാൻ 5000 രൂപ കൊടുത്തതാ.
അവൾ ഇവിടെ തന്നെയുണ്ട്, പക്ഷെ കാണാൻ പറ്റില്ലല്ലോ.
ഇവിടെ തന്നെയുണ്ട്, കാണാൻ പറ്റില്ലെന്നോ? തനിക്കെന്താടാ വാട്ടാ?
വട്ട് നിനക്കാടാ, അതുകൊണ്ടാ നീ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുത്തത്. അത് പീസല്ലടാ, പ്രേതവാ.
പ്രേതോ?
അതെ, പ്രേതം തന്നെയാ. പല വർഷങ്ങൾക്ക് മുമ്പ് അവൾ പല വീടുകളിൽ വീട്ടുജോലി ചെയ്ത് ജീവിച്ചു വരികയായിരുന്നു. അതിലൊരു വീട്ടിലെ യജമാനന്റെ മകൻ അവളെ മോഹിച്ച് റേപ്പ് ചെയ്ത് കൊല്ലുകയാണുണ്ടായത്. പിന്നെ അവൾ പ്രേതമായി വന്ന് അവനെയും കൊന്നു. അതിനുശേഷം ആരൊക്കെ സ്ത്രീകളെ ശല്യം ചെയ്യുന്നുവോ അവരെയൊക്കെ അവൾ കൊല്ലും.
താനെന്താ എന്നെ സിനിമാ കഥ പറഞ്ഞ് പേടിപ്പിക്കുക?
അതെ, അതും ഇവിടെ തന്നെയാ നടന്നത്. ആ കഥ അടിച്ചു മാറ്റി അവരെ സിനിമയാക്കി ഹാർഡ് ഡിസ്കിലാക്കി. ആ ആ
പറയുന്നത് സത്യമായിരിക്കുമോ? നമ്മളും സിനിമയാവുമോ നാളെ?
വാടാ വാടാ,
വേണ്ട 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 വേണ്ട, ഞാൻ വരുന്നില്ല, ഞാൻ പോണ്.
എങ്ങോട്ട് പോനാടാ നോക്കുന്നേ? വാടാ, ഇന്ന് നിന്നെ ഞാൻ വിടില്ലടാ.
എനിക്ക് 5000 രൂപ വേണ്ട. അയ്യോ, നിന്നെ ബുക്ക് ചെയ്തിട്ട് അവസാനം ഞാൻ ബുക്കിലായി പോവോ?
ബുക്ക് ചെയ്തത് നീ തന്നെയല്ലേ? എന്താ, ഞാനെന്താ സുന്ദരിയല്ലേ?
സുന്ദരിയാ, അതിസുന്ദരിയാ. എന്റെ 5000 രൂപക്ക് മേക്കപ്പ് സാധനങ്ങൾ വാങ്ങി ഇനിയും സുന്ദരി ആയിക്കോ. എന്നെ മാത്രം വെറുതെ വിട്ടേക്ക് പ്ലീസ്.
അപ്പോ ഒരു പെണ്ണിന്റെ ശരീരത്തിന് നീ കൊടുക്കുന്ന വില 5000 ആണല്ലേ?
ടവലിങ്ങി താടാ,
ഞാൻ തരൂല, പട്ടി കടിക്കും. അയ്യോ
അഴിക്കടാ.
ഇവളെവിടെ പോയി?
നീ വാടാ, നീ തന്നെ
ഞാനോ?
സാറേ.
പറയടാ, എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി നീ എന്ത് ചെയ്യാൻ പോവാടാ?
അവിടെ കൊണ്ടുപോയി നിന്റെ വീട്ടുകാരടുത്ത് നിന്നെ ഏൽപ്പിക്കും.
സത്യമായിട്ടും?
സത്യം.
വേറെ നീ എന്നെ ഒന്നും ചെയ്യില്ലടാ?
ഒന്നും ചെയ്യില്ല.
അപ്പൊ പിന്നെ വീട്ടിൽ വെച്ച് എന്തിനാടാ എന്റെ അരക്കെട്ടി കയറി പിടിച്ചത്?
എന്തോ ഒരു ഫീലിംഗിൽ പിടിച്ചു പോയതാ.
അപ്പൊ അതേ ഫീലിംഗിൽ ഇപ്പൊ ഒന്ന് പിടിക്കടാ.
അമ്മോ, അപ്പോഴത്തെ ഫീലിംഗ് വേറെ, ഇപ്പോഴത്തെ ഫീലിംഗ് വേറെയാ.
അതെന്ത് ഫീലാടാ? അടുത്ത നീ വാടാ. വരാനാ പറഞ്ഞത്. എന്താടാ ബാഗ് വേണല്ലേ നിനക്ക്? ബാഗ് വേണോടാ നിനക്ക്? ഇന്ന് പിടിച്ചോ നിന്റെ ബാഗ്.
അത് കലക്കി.
എടാ, നീ പോയാ ബാഗ് എടുത്തോണ്ട് വാ.
എങ്ങനെയാ മാമ?
എത്ര പെമ്പിള്ളേരെ നീ വീഴ്ത്തിയിട്ടുണ്ട്? അതിലൊന്നു വിചാരിച്ചാ മതി, അല്ലെങ്കിലേ നിന്റെ തന്ത കൊല്ലും.
അത് പെണ്ണല്ല, പ്രേതമാ.
പ്രേതമാണെങ്കിൽ പെണ്ണല്ലേ, പോ.
പോയേ പറ്റൂ.
അതെ, വേഗം പോടേ.
ഓക്കെ.
എന്താ നിനക്കും എന്നെ വേണമെന്നുണ്ടോ?
വേണം. എന്നാ ശരീരമല്ല, ആ മനസ്സാ വേണ്ടത്. നീ മരിച്ച കാര്യമൊക്കെ എനിക്കറിയാം. നിന്നെ ഞാൻ ആദ്യം കണ്ടിരുന്നുവെങ്കിൽ നിനക്കൊരിക്കലും ഈ അവസ്ഥ വരില്ലായിരുന്നു. നിനക്ക് ജീവനുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ കല്യാണം കഴിക്കുമായിരുന്നു. നിന്നെ പോലൊരു നല്ല കുട്ടി കല്യാണം കഴിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടു.
ഇവൻ പ്രേതത്തിനെയും വിടില്ല.
ഞാൻ നിന്നെ ആദ്യം കണ്ടപ്പോ എന്റെ ആഗ്രഹം നടക്കുമെന്ന് വിചാരിച്ച്, പക്ഷെ സത്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ ഒരുപാട് വിഷമം തോന്നുക. സത്യം പറഞ്ഞാൽ എന്റെ ആഗ്രഹം നടക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ മരിക്കാനും തയ്യാറാ. എന്നാൽ ഞാൻ ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെന്താന്ന് പറ.
ആ ബാഗ്, അതിനകത്തുള്ള പണം, എന്റെ പെങ്ങളുടെ കല്യാണത്തിന് വേണ്ടി എന്റെ അച്ഛൻ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാത്. ഇന്ന് അവളുടെ വിവാഹം. പക്ഷെ അവന്മാർ പണം അടിച്ചുകൊണ്ട് പോയി. ഈ പൈസ ഇല്ലെങ്കിൽ കല്യാണം നടക്കില്ല.
എൻ്റെ അമ്മ,
കല്യാണം നടക്കാതെ പോയ പെങ്ങളുടെ കാര്യം, ഒരു പെണ്ണായതുകൊണ്ട് നിനക്ക് തീർച്ചയായും ഈ അവസ്ഥ എന്താന്ന് നന്നായിട്ട് മനസ്സിലാകും.
ആ
എന്റെ പെങ്ങൾ നിന്നെപ്പോലെ ആദരിക്കാൻ ഞാൻ ശ്രമിക്കുക. ഇനി ഈ കല്യാണം നടക്കുന്നതും നടക്കാത്തതും നിന്റെ കയ്യിലുള്ളത്. എന്റെ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ നിനക്ക് വേണ്ടി തീർച്ചയായും മരിക്കും.
നിനക്ക് നിന്റെ പെങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ബാഗ് തരുന്നത്. നിനക്ക് വേണ്ടി ഞാൻ ഇവിടെ തന്നെ കാത്തിരിക്കും.
Thank you. ഞാൻ മരിച്ച ഉടൻ തന്നെ കാണാം. ബൈ.
ഇവർ സാധാരണക്കാരനല്ല കേട്ടാ, പ്രേതം വരെ വെയിറ്റ്
ബൈ.
യെസ് യെസ്, എന്റെ അടുത്താണ് കളി, വിട്ടോടാ.
ചെയ്യാന്നല്ലേ പറയണേ. വാടാ വാടാ, പെട്ടെന്ന് വാ.
എന്റെ അമ്മ അവസാനം രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാ മതി.
കലക്കി മാമ. അതെ അതെ.
ഇനി എന്താ ചെയ്യാന്ന് വെച്ചാ
ഹായ് പെങ്ങളെ. Hello uncle.
എല്ലാവളുമാരും ഇവിടെ ഉണ്ടല്ലോ.
അതും കുടുംബത്തോടെ. അതാ അവനും എത്തി.
നോക്ക് ക്രിഷ്, സത്യം പറ, നീ ഞങ്ങളെല്ലാരും പ്രേമിച്ചതല്ലേ? അല്ലെന്ന് നിനക്ക് പറയാൻ സാധിക്കോ?
ഇപ്പൊ തലകുനിച്ചത് കൊണ്ട് തെറ്റ് തെറ്റല്ലതായി പോവോ?
ഞങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിച്ചു. എല്ലാത്തിനും നിങ്ങളുടെ മോനാ കാരണം.
ഞങ്ങളെ പറ്റിച്ച് ഞങ്ങളുടെതെല്ലാം കവർന്നു.
Shut up. അദ്ദേഹത്തെ കുറിച്ച് ഇനി ഒരു വാക്ക് സംസാരിച്ചു പോകരുത്. എന്റെ ഭർത്താവിനെ കുറിച്ച് അനാവശ്യം പറയാൻ മാത്രം യോഗ്യത നിങ്ങൾക്ക് ആർക്കുമില്ല.
ഇവൻ ഒരിക്കലും നല്ലവനെന്ന് പറയരുത്.
ഇഷ്ടപ്പെട്ട ഒരു കാര്യം കൊടുത്താ അത് സ്നേഹം, പ്രതിഫലം കിട്ടുമെന്ന് വിചാരിച്ചാ അത് കച്ചവടം. കുറച്ചുകൂടെ തെളിച്ചു പറഞ്ഞ വേശ്യാവൃത്തി. അവരറിയാതെ അത് എടുത്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാ. നിങ്ങളറിയാതെ അദ്ദേഹം നിങ്ങളുടെ അടുത്തൊന്ന് ഇതുവരെ ഒന്നും തന്നെ കവർന്നിട്ടില്ല. നിങ്ങളുടെ സമ്മതമില്ലാതെ അദ്ദേഹത്തിന് നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിന്റെ അർത്ഥം നിങ്ങളെ അദ്ദേഹം പറ്റിച്ചിട്ടില്ലായിരുന്നു.
ഒരാള് തന്നെ ഇത്രയും പേര് പ്രേമിച്ചാ അത് ദ്രോഹമല്ലേ?
പ്രേമിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണല്ലോ.
ഞങ്ങളെ കുറിച്ച് നിനക്ക് എന്തറിയാന്ന് വിചാരിച്ചാ സംസാരിച്ചോണ്ടിരിക്കുന്നത്?
എനിക്കെല്ലാം അറിയാം. നിങ്ങളെയൊക്കെ കുറിച്ച് ഞാൻ ഈ 2 ദിവസത്തിനകം നന്നായിട്ട് മനസ്സിലാക്കി. എന്റെ ഭർത്താവിനെ പരിചയപ്പെടുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് എത്ര ലവേഴ്സ് ഉണ്ടായിരുന്നു എന്നും എത്രമാത്രം ബോയ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എന്നും എല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളുടെ തെറ്റെല്ലാം മറച്ചു വെച്ച് അദ്ദേഹം മാത്രം തെറ്റിയതെന്നാണല്ലോ നിങ്ങൾ എല്ലാവരും ഇവിടെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. അദ്ദേഹം നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. തന്റെ തെറ്റ് അദ്ദേഹം മനസ്സിലാക്കി കഴിഞ്ഞപ്പോ നിങ്ങൾ അടുത്തുണ്ടായിരുന്നപ്പോഴും ഭയമായിരുന്നു. ഞാൻ അകന്നു പോയപ്പോഴും എന്നെ സ്നേഹിച്ചു. ഞാൻ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയത്തിലാണ് അദ്ദേഹം നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എന്നോട് മറച്ചു വെച്ചത്. പുരുഷൻ ബലം കൊണ്ടാണ് ജയിക്കുന്നത്, അതേപോലെ സ്ത്രീ സ്നേഹം കൊണ്ട് ജയിക്കുന്നു. നിങ്ങളെല്ലാവരും സ്നേഹം കാട്ടിയത് അദ്ദേഹത്തോടല്ല, അദ്ദേഹത്തിന്റെ പണത്തിനെയാണ് സ്നേഹിച്ചത്. അതുകൊണ്ട് സ്നേഹിക്കും പോലെ അഭിനയിച്ചു.
നോ, എന്റെ മോള് ജീവന്റെ ജീവനായി ഇവനെ മാത്രമേ പ്രേമിച്ചിട്ടുള്ളൂ.
എനിക്ക് നന്നായിട്ട് അറിയാം ആന്റി, ഇവരെക്കാളും നന്നായിട്ട് അഭിനയിക്കുന്നത് ആന്റി തന്നെയാ.
ഞാനോ?
നിങ്ങളുടെ മോൾ ഇദ്ദേഹത്തോട് നന്നായിട്ട് പ്രേമം അഭിനയിച്ചു.
അയ്യോ എന്റെ അമ്മോ, ഞങ്ങൾക്ക് അഭിനയിക്കേണ്ട ഒരാവശ്യമില്ല. എന്റെ മോൾക്ക് ഇവനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഇങ്ങനെ ദ്രോഹിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
എന്നെ കുറിച്ച് അദ്ദേഹത്തോട് പറയാ, അദ്ദേഹത്തെ കുറിച്ച് എല്ലാവരോടും തെറ്റായിട്ട് പറയാ, പേര് നശിപ്പിക്കുക എല്ലാം എനിക്ക് നന്നായിട്ട് അറിയാം.
എല്ലാം പച്ചക്കള്ളോ.
ഓരോന്ന് വിളിച്ച് കൂവാതടി. ചെറിയ തെറ്റിൽ നിന്ന് വലിയ വലിയ തെറ്റിലേക്ക് പോകുന്നത്. നീ പറയുന്ന ശരി മോളെ, എല്ലാ പ്രശ്നത്തിനും ഇവളാണ് കാരണം.
പെൺകുട്ടികൾക്ക് എന്താവശ്യം ഉണ്ടായിരുന്നാലും പവിത്രമായിട്ട് ജീവിച്ചാ മതി. നല്ലൊരു വിവാഹ ജീവിതം തീർച്ചയായിട്ടും കിട്ടും. അതല്ലാതെ അത്യാഗ്രഹം പിടിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ ജീവിതം തന്നെ നരകമായി പോവും. ഇനി അദ്ദേഹത്തിന്റെ അടുത്ത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒന്നും തന്നെ സംഭവിക്കില്ല. അങ്ങനെ സംഭവിച്ച ഞാൻ ആരാന്ന് നിങ്ങൾ അറിയും. Get out.
ആ, അത് കലക്കി. വിട്ടോ വിട്ടോ, സ്ഥലം വിട്ടോ, വേഗം സ്ഥലം വിട്ടോ.
എല്ലാം കേട്ടല്ലോ. ഇനി ഇവിടെ നിന്നിട്ട് എന്താ കാര്യം? വാ പോകാം.
ആ പിന്നെ പിന്നെ ഇതൊക്കെ കുറെ
നിങ്ങൾ സന്തോഷമായി
ചേട്ടൻ്റെ ഡയലോഗ്
കേട്ടതാ.
ജീവിക്കുന്നത് കാണട്ടെ.
സൂപ്പറായിരുന്നു കേട്ടോ, കൊള്ളാം.
നീ വയറ് പൊട്ടി തന്നെ ചാകൂടാ.
എല്ലാം മൊത്തത്തിൽ ഇളകി വന്നിരിക്കുക.
ഒറ്റ അടി വെച്ചാൽ മതി. ആ, എന്നാലേ ആ മോതിരം ഇങ്ങ് എടുത്തട്ടെ. അവിടെയൊക്കെ ഒളിപ്പിക്കരുത്, മര്യാദയ്ക്ക് ഇങ്ങോട്ട് തരുന്നതാണ് നല്ലത്.
ഞാൻ തരില്ല,
വിടറാ,
ഞാൻ തരില്ല.
ടൈറ്റാണല്ലോ. പോ.
അവളെടുത്ത് കൊടുക്കടാ.
ഇതാ പെങ്ങളെ, അവനിട്ട് കൊടുക്ക്.
Thank you Savitri. കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ അറിയാതെ ചെയ്തു പോകുന്ന തെറ്റ് നിന്നെ പോലുള്ള ഭാര്യമാർ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഓരോ വീടും സ്വർഗമായി മാറും. എനിക്ക് നിന്നെ പോലൊരു ഭാര്യ കിട്ടിയത് എന്റെ ഭാഗ്യം തന്നെയാണ്. ഹലോ, Wrong number.
ഹലോ, കൃഷിയാണോ? Hello hello.
ഇന്നീ പോയവരല്ലാതെ ഇനിയും എത്ര പേരുണ്ട് ലിസ്റ്റില്?
<laughs>